ഹലോ, എല്ലാവർക്കും ആലീസിൻ്റെ അടുക്കളയിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കപ്പ ബിരിയാണിയുടേതാണ്. അതായത് നമ്മളുടെ നാട്ടിലൊക്കെ പറയുന്ന എല്ലും കപ്പ അല്ലെങ്കിൽ കപ്പയും എല്ല്, ഇത് ഏത് വേണമെങ്കിലും പറയാം. ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണെന്നറിയാം, എങ്കിലും അറിയാത്തവർക്കായി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. ഈസ്റ്ററൊക്കെ അല്ലേ, നമുക്കത് ഒന്നുണ്ടാക്കി നോക്കാം, വരൂ.
ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഒരു 1.5 കിലോ എല്ലോട് കൂടിയിട്ടുള്ള എല്ല് കുറച്ച് നെയ്യൊക്കെ ആയിട്ടുള്ള ബീഫാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഫ്രഷ് ആയിട്ടുള്ളതാണ്. ഇതിനാവശ്യമായിട്ട് ഉള്ള കുറച്ച് കൊച്ചുള്ളി, കുറച്ച് സവാള, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, വലിയ കുടം വെളുത്തുള്ളി ഇവ ചതച്ച് വെച്ചു. ഒരു പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ചൂടായി. അതിലോട്ട് നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് വഴറ്റാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ നന്നായിട്ട് വഴന്ന് വരട്ടെ, ഇളക്കി കൊടുക്കാം. ഇത് വേഗം വഴന്ന് കിട്ടുന്നതിനായിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണം. ഒരു ശകലമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കത് വീണ്ടും ഇളക്കി കൊടുക്കാം. ഒരുമാതിരി വാടി വന്നു. ഇനി അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കുറച്ച് ഫ്രിഡ്ജിലിരുന്ന് ഉണങ്ങാറായ കറിവേപ്പിലയാണ് ഇട്ടത്. അതിലോട്ട് നമ്മൾ കാശ്മീരി മിക്സായിട്ടുള്ള നല്ല എരിവുള്ള മുളകും കൂടെ കൂട്ടിയിട്ടുള്ള 2 ടേബിൾ സ്പൂൺ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി നല്ല എരിവുള്ള കുറച്ച് ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നു. ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ പച്ച ചുവ പോകുന്നത് വരെ ഒന്നിളക്കി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മസാലയെല്ലാം മൂത്ത് വരണം. അതിനായിട്ട് നമ്മൾ ചെറിയ തീയിലിട്ട് നമ്മളത് വഴറ്റിയെടുക്കുന്നു. ഇനി ആ ഒരു കുക്കറിലോട്ട് നമ്മൾ ആ മീറ്റെല്ലാം ഇട്ട് കൊടുക്കുവാണ്. അതിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിരുന്ന ആ മസാലപ്പൊടികളും എല്ലാം കൂടി ഉള്ളിയെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് നമ്മൾ വീട്ടിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു.
അതിലോട്ട് നമ്മൾ സർവ്വസുഗന്ധിയുടെ ഇല ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്. അതൊരു 3 എണ്ണം ചെറുത് ഞാൻ ഇട്ട് കൊടുക്കുന്നു. അത് നല്ല ഒരു ഫ്ലേവർ കിട്ടും, ടേസ്റ്റും നല്ലതാണ് അത് ഇട്ട് കൊടുത്താൽ. ചിലരൊക്കെ ബേ ലീഫാണ് ഇടുന്നത്, ഞാനിതാണ്. അതിലോട്ട് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇനി കൈ കൊണ്ട് നന്നായിട്ട് ഈ മസാലയെല്ലാം ഇളക്കി ചേർത്ത് കൊടുക്കാം. എല്ലായിടത്തും ഈ മസാലയാകുന്നവരെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കുക്കർ അടച്ചൊരു 4 വിസിൽ വരെ വേവിക്കണം. കുക്കർ അടച്ചു കൊടുക്കാം. ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. ഓൾറെഡി വെന്തു എന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. നോക്കൂ, നന്നായിട്ട് വെന്ത ലക്ഷണമുണ്ട്. നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു 3 കിലോ കപ്പ പൊളിച്ച് കൊത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെച്ച് കൊടുത്ത് മൂടി അതവിടെ ഇരുന്ന് വേവട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള മസാലയ്ക്കായിട്ട് തേങ്ങ, കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു 5-6 അല്ലി ചുവന്നുള്ളി, കുറേയേറെ കറിവേപ്പില. ഇത് നമുക്കൊന്ന് നന്നായി ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇതാ നമ്മുടെ കപ്പയുടെ വെന്തോ എന്ന് നോക്കാം. ഓഹോ, നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തു. മതി, ഇത്രയും മതി. ഇതിനെ നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തു. അതിലോട്ട് നമുക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഈ അരപ്പ് വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഈ മിക്സിയുടെ കപ്പ് കഴുകി അതിലൊഴിച്ച് കൊടുക്കാം. ഈ കപ്പയ്ക്ക് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. ഒരു കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഇനി കപ്പ അരപ്പിൻ്റെ പുറത്തോട്ടൊന്ന് നമുക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ മീറ്റ് ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ അതിലിട്ടു. ഇനി ആ തവി വെച്ചൊന്ന് നിരത്തി എല്ലാം വെച്ചിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് അവിടെ ഇരുന്ന് പയ്യെ ലോ ഫ്ലെയിമിലിരുന്ന് അതെല്ലാം മിക്സ് ആവട്ടെ. കപ്പയിലെല്ലാം അരപ്പെല്ലാം പിടിച്ച് നന്നായി വരട്ടെ.
ദാ ഇപ്പം ചെറുതീയിലിരുന്ന് കുറേയേറെ നേരം ഞാൻ വെച്ചു. ആവശ്യത്തിന് വറ്റി. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്ത് നന്നായി ഇളക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ കപ്പയെല്ലാം ഇളക്കി അപ്പം നല്ലതായിട്ട് മിക്സായിട്ടുണ്ട്. നോക്കൂ, ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി. സൈഡിൽ കുറച്ച് സവാളയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? നോക്കൂ, കളർ തന്നെ നോക്കൂ. വാ വരൂ, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾ കമൻ്റൊക്കെ അറിയിക്കണം. എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ അറിയിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.